നമസ്കാരം. ഹ്യൂമനോയിഡ് റോബോട്ടുകളെ നിർമ്മിച്ച പോളിഷ് അമേരിക്കൻ റോബോട്ടിക്സ് കമ്പനിയായിരുന്നു ഈ അടുത്തുവരെ സോഷ്യൽ മീഡിയയിൽ വൈറൽ. 1000-ലധികം കൃത്രിമ പേശികൾ ഘടിപ്പിച്ച് നിർമ്മിച്ച ഈ റോബോട്ട് മനുഷ്യ ശരീരഘടനയ്ക്ക് സാമ്യമുള്ളതാണ്. പ്രോട്ടോക്ലോൺ എന്നാണ് ഇതിന് നൽകിയിരിക്കുന്ന പേര്. മനുഷ്യരൂപത്തിലുള്ള കൈയും ശരീരവും ഉൾപ്പെടെയുള്ള മുൻകാല സൃഷ്ടികളെ അടിസ്ഥാനമാക്കിയാണ് പൂർണ്ണ ശരീര ക്ലോൺ വികസിപ്പിച്ചിരിക്കുന്നത്. സമീപഭാവിയിൽ 279 ക്ലോണുകൾ നിർമ്മിക്കാനാണ് കമ്പനി പദ്ധതിയിടുന്നത്. കമ്പനി പറയുന്നതനുസരിച്ച് പ്രോട്ടോകോളിന് നടക്കാനും സംസാരിക്കാനും പാത്രം കഴുകൽ, അലക്കൽ, മേശ വൃത്തിയാക്കൽ തുടങ്ങിയ വീട്ടുജോലികൾ ചെയ്യാനും കഴിയും. പോളിഷ് എഞ്ചിനീയർ ലുക്കാസ് ക്ലൗസിക്കിന്റെ നേതൃത്വത്തിൽ 2014-ലാണ് ക്ലോണിന് പിന്നാലെ ഗവേഷണം ആരംഭിച്ചത്. കാലിഫോർണിയ ആസ്ഥാനമായുള്ള ഗണിതശാസ്ത്രജ്ഞൻ ധനുഷ് രാധാകൃഷ്ണനും പിന്നീട് ഈ ഗവേഷണത്തിനൊപ്പം ചേർന്നു. ഇതുപോലെ പല വിദേശ രാജ്യങ്ങളിലും പരീക്ഷണാടിസ്ഥാനത്തിൽ ഹ്യൂമനോയിഡ് റോബോട്ടുകളെ കൊണ്ട് മനുഷ്യരുടെ ചില ജോലികൾ ചെയ്യിക്കുന്നതിന്റെ വീഡിയോകൾ നാം കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ സാധാരണ ജീവിതത്തിൽ മനുഷ്യർ ചെയ്യുന്ന ജോലികൾ റോബോട്ടുകളും ചെയ്തു തുടങ്ങി എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. മനുഷ്യരെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായി ഇവർക്കാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മനുഷ്യരെ പോലെ നടക്കാനും തിരിയാനും വളയാനും സാധനങ്ങൾ എടുക്കാനും കഴിയുന്ന എജിലിറ്റി റോബോട്ടിക്സ് നിർമ്മിച്ച ഡിജിറ്റ് എന്ന് പേരിട്ട രണ്ട് യന്ത്ര മനുഷ്യർ ഇപ്പോൾ അമേരിക്കയിലെ ഗയാനയിൽ ഒരു വെയർഹൌസിൽ ജോലി ആരംഭിച്ചിരിക്കുകയാണ്. AI തലച്ചോറുകളാണ് ഈ റോബോട്ടുകളുടേത്. സെൻസറുകളുടെ സഹായത്തോടെ ഇവയ്ക്ക് സ്വയം തീരുമാനങ്ങൾ എടുക്കാനും സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും കഴിയുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. Meta, Unitree Robotics, Figure AI തുടങ്ങിയ കമ്പനികൾ ഈ രംഗത്ത് വലിയ നിക്ഷേപം നടത്തുന്നുണ്ട്. വീട്ടുജോലികൾ ചെയ്യാനും മറ്റു കാര്യങ്ങളിൽ സഹായിക്കാനും കഴിയുന്ന റോബോട്ടുകളെ വികസിപ്പിക്കാനാണ് ഈ കമ്പനികൾ ലക്ഷ്യമിടുന്നത്. വെയർഹൌസുകളിൽ മാത്രമല്ല, ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് ഫാക്ടറികൾ, കൃഷി തുടങ്ങിയ വിവിധ മേഖലകളിലും വലിയ സാധ്യതകളുണ്ട്. ഭാവിയിൽ ആരോഗ്യ സംരക്ഷണം മുതൽ വിദ്യാഭ്യാസം വരെ നമ്മുടെ ജീവിതത്തിൽ വിവിധ തലങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഹ്യൂമനോയിഡ് റോബോട്ടുകൾക്ക് കഴിയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. Web desk Tatwamayi TV.